നമസ്കാരം. pakisthan ജനതയോട് തീവ്രവാദത്തിനെതിരെ ശബ്ദമുയർത്താൻ ആവശ്യപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി. india ടൂറിസത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ pakisthan തീവ്രവാദത്തെ ടൂറിസമായി കണക്കാക്കുന്നുവെന്നാണ് അദ്ദേഹം ഇന്ന് പ്രസംഗത്തിൽ പറഞ്ഞത്. ഈ മാനസികാവസ്ഥ അവരുടെ രാജ്യത്തെ നശിപ്പിക്കുക മാത്രമല്ല, ലോകത്തിന് മുഴുവൻ ഗുരുതരമായ അപകടവും ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട ഭീകരാക്രമണത്തിന് പകരമുള്ള ഇന്ത്യയുടെ സൈനിക പ്രതികരണമായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഗുജറാത്തിൽ ആദ്യമായി സന്ദർശനം നടത്തിയതായിരുന്നു നരേന്ദ്രമോദി. അതിനിടെ ഭുജിൽ നടന്ന ഒരു റാലിയിൽ സംസാരിക്കവെയാണ് പാകിസ്ഥാനെതിരെ അദ്ദേഹം നിലപാട് കടുപ്പിച്ചത്. ഭീകരതയെ പ്രോത്സാഹിപ്പിച്ചവർ നിങ്ങളുടെ ഭാവി നശിപ്പിച്ചുവെന്നും modi ആരോപിച്ചു. പാകിസ്ഥാനുമായി കര സമുദ്രാതിർത്തികൾ പങ്കിടുന്ന കച്ച് ജില്ലയിലെ ഭുജിൽ നടന്ന റാലിയിൽ modi ഇക്കാര്യം പറഞ്ഞത് പാകിസ്ഥാനും അയൽരാജ്യത്തെ പൗരന്മാർക്കുമുള്ള സന്ദേശമാണെന്നാണ് വിലയിരുത്തൽ. ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മോദിയുടെ വിമർശനങ്ങൾ. india ടൂറിസത്തിൽ വിശ്വസിക്കുമ്പോൾ pakisthan ഭീകരതയെ ടൂറിസമായി കണക്കാക്കുന്നു. ഇത് ലോകത്തിന് വളരെ അപകടകരമാണ്. ചടങ്ങിൽ അമ്പതിനായിരം കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത ശേഷമായിരുന്നു മോദിയുടെ അഭിസംബോധന. ഗുജറാത്തിലേക്കുള്ള മോദിയുടെ വരവ് എല്ലാവരും ഉറ്റുനോക്കി കാണാനും കാരണം ഇതായിരുന്നു. നിങ്ങളുടെ pakisthan സർക്കാരിനും സൈന്യത്തിനും പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗമാണ് തീവ്രവാദം. അത് അവസാനിപ്പിക്കാൻ പാകിസ്ഥാനിലെ ജനങ്ങൾ മുന്നോട്ട് വരണം. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കുക, നിങ്ങളുടെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വെടിയുണ്ട നിങ്ങൾക്കൊപ്പമുണ്ടാകുമെന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. മെയ് ഇരുപത്തിയാറിന് അധികാര കസേരയിൽ പതിനൊന്ന് വർഷം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി india ഉയർന്നു വന്നതിന് പ്രസംഗത്തിൽ എടുത്തു കാണിച്ചു. അതിനിടെ സ്വയം രാജ്യത്തിന്റെ നിലപാടിനെ കുറിച്ച് ചിന്തിക്കാൻ pakisthan പൗരന്മാരെ വെല്ലുവിളിക്കുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിന് ശേഷം pakisthan തീവ്രവാദത്തിനെതിരെ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ പതിനഞ്ച് ദിവസത്തോളം കാത്തിരുന്നു. പക്ഷെ അതല്ല അവരുടെ ഇഷ്ടമെന്ന് തോന്നുന്നു. രാത്രി pakisthan സാധാരണക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ സൈന്യം ഇരട്ടി ശക്തിയോടെ തിരിച്ചടിക്കുകയും അവരുടെ വ്യോമതാവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. അതേസമയം ഗുജറാത്തിൽ തുടരുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്ത് സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ ഘടനാപരമായ നഗരപരിവർത്തനത്തിന്റെ രണ്ട് പതിറ്റാണ്ടുകൾ പൂർത്തിയാകുന്ന വേളയിൽ നഗരവികസന വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗാന്ധിനഗറിൽ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. News desk Tatwamayi T V.